നമ്മൾ മേഡത്തിൻ്റെ വീട്ടിൽ വന്ന് വണ്ടി എടുത്തോണ്ട് പോവുക. ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. അങ്ങനെ ശംഭുവശം കൂടെ നടന്നാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് കയറ്റാനും ഇറക്കാനും പഠിച്ചാൽ മാത്രമേ മേഡത്തിന് വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അറുപത് കിലോമീറ്ററോളം ഓടിക്കഴിഞ്ഞു. ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോ എല്ലാം നമുക്ക് ഓട്ടോ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ പേടിക്കത്തില്ല. ഹായ്, എന്താണ് പറയാനുള്ളത്?
ഹായ്. ഭയങ്കര ഇത്ര ലോങ് റൂട്ട് ഓടിക്കാൻ പറ്റി, ഭയങ്കര സന്തോഷം.
ആ
റിവേഴ്സ് ഗിയർ ഇടാൻ പഠിച്ചു, പാർക്ക് ചെയ്യാൻ പഠിച്ചു,
ആ ആ
കൈ തന്നെ ഒതുങ്ങാൻ വണ്ടി കൈ തന്നെ ഒതുങ്ങി പോകാൻ പറ്റുന്നു.
ഏ പോകാൻ പറ്റുന്നുണ്ട്.
ആ
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
പതിമൂന്ന് വർഷമായി. പതിമൂന്നല്ല, രണ്ടായിരത്തി പതിമൂന്നില് ലൈസൻസ് എടുത്തത്.
രണ്ടായിരത്തി പതിമൂന്നില്.
ആ ബ്രിസ മാനുവൽ.
ഇപ്പൊ ഓടിക്കുന്ന വണ്ടി ഏതാണ്? മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ? ഇത് എവിടെയാ സ്ഥലം? എവിടെയാ ഇപ്പൊ?
ഞങ്ങളിപ്പം എൻ്റെ സ്ഥലം നൂറിനാടാണ്.
ആ
നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് മാന്നാറെത്തി.
ആ
മാന്നാറിന്ന് ഇനിയിപ്പം നൂറിനാട്ടോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യും?
ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കും. ആര് ചെലവില്?
എൻ്റെ കയ്യിൽ ഓ.
ഓക്കെ, കേട്ടല്ലോ. ഞങ്ങൾ ഹാപ്പിയാണ്. ശംഭുവേ, എന്താണ് പറയാനുള്ളത്?
ഞാൻ ഹാപ്പിയാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഹാപ്പിയാണ്, ഒന്നുമില്ല. വണ്ടി വരുന്നുണ്ട്. സംഭവം കൂടെ നിന്ന് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും ഇവിടുന്ന് വണ്ടി കയറ്റാനും ഇറക്കാനും പഠിച്ചാൽ മാത്രമേ വെളിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ ട്രെയിൽ കൊടുക്കുന്നുണ്ട്. വലിയ വണ്ടിയാണ്, വീതി കുറവാണ് റോഡ്. വലിയ വണ്ടി എന്ന് പറയുമ്പോൾ ഇനി അതിനെ ട്രോളാനായിട്ട് വരരുത്. ഇപ്പം ഞങ്ങൾക്ക് ഇത് വലിയ വണ്ടിയായിട്ട് തന്നെ, റോഡ് ചെറുതാണ്. ചിലപ്പോൾ പറയും ടിപ്പർ കയറി പോണ വഴിയാണെന്നെല്ലാം പറയും. എങ്കിലും ഇവിടെ നിന്നൊരു ബെൻഡുണ്ട്, ഇവിടുന്ന് വളഞ്ഞ് വരുവാന്ന് നമുക്ക് നോക്കാം. ഇതാണ് വളവ്. ഈ വളവിലോട്ടാണ് വണ്ടി കയറേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ഇറങ്ങി വരണം. എന്തായാലും വളഞ്ഞ് വരുന്നുണ്ട്. ഇതവിടെ നിർത്തിയിട്ടിരിക്കുക വണ്ടി. ഇതിന് തൊട്ട് പുറകിൽ ഒരു ബൈക്കുകാരനുണ്ട്. സംഭവം കൂടെയുണ്ട്. ഫസ്റ്റ് ഗിയറിൽ തന്നെ, കാരണം നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പം ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഗിയറിൽ ബ്രേക്ക് ചവിട്ടി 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 ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്കൊന്നും കൂടെ നോക്കാം വണ്ടി വരുന്നത്. വണ്ടി ഇത്
വണ്ടി ഇങ്ങനെ വരണം, ഇങ്ങോട്ട്
പതുക്കെ പതുക്കെ,
ഇവിടുന്ന് തിരിഞ്ഞു പോവാവുള്ളേ കേട്ടാ. പതിയെ വാ,
ഓക്കെ അല്ലേ? പതുക്കെ പതുക്കെ പതുക്കെ. ബ്രേക്കിൽ കാല് വെച്ച്, ബ്രേക്കിൽ കാല് വെക്ക്, ബ്രേക്കിൽ ആ
പയ്യനെ വാ.
ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്.
ഞെരുങ്ങി ഞെരുങ്ങി വന്നാ മതി.
ബ്രേക്ക് പതുക്കെ പതുക്കെ ഞെരുക്കി ഞെരുക്കി വന്നാൽ മതി എന്ന് പറ. ബ്രേക്കിൽ കാല് വെച്ച് തന്നെ പതുക്കെ പതുക്കെ. എന്തായാലും അടുത്തൊരു ടേം കയറി, അവിടെ നമ്മൾ ലെഫ്റ്റ് കയറി. ഇപ്പം മേഡത്തിൻ്റെ വീട് ഇതാണെന്ന് തോന്നുന്നു. ആ അത് തന്നെ, നമ്മുടെ ഇയോൺ കാർ കിടപ്പുണ്ട്. ഇതാണ് മേഡത്തിൻ്റെ വീട്. എന്നാലും മേഡം വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. എന്നാലും മേഡം വണ്ടി കൊണ്ടുവരുമെന്ന് നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഗേറ്റ് തുറക്കട്ടെ.
മേഡത്തിന്റെ വീട്ടിലെ പട്ടിയാണ്. ചെല്ലടാ അങ്ങോട്ട്, എടാ അങ്ങോട്ട് ചെല്ല്. പതുക്കെ പതുക്കെ ബ്രേക്ക് വിട്ട്, പിന്നെ ബ്രേക്ക് വിട്ട് നിർത്തി. മേഡം വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. മേഡത്തിൻ്റെ അമ്മയാണ് ഗേറ്റ് തുറന്ന് വരുന്നത്. അവൻ അവൻ വരത്തില്ലല്ലേ നീ അങ്ങോട്ട്? ഇല്ല. എനിക്ക് ഒരു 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 ഗ്ലാസും കൂടെ കൊടുത്തേക്കട്ടെ, ഒരു സെക്കൻഡ്.
ന്യൂട്രലാക്കിക്കേ.
മേഡം എല്ലാവരും കാണിക്കുന്ന പോലെ മേഡം കാണിക്കുക. എനിക്ക് മേഡത്തിന് നല്ലൊരു വിശ്വാസമുണ്ട്. കാണിക്കുക. എന്തുവാ വീട് ആ വീടെത്തുമ്പോൾ എല്ലാവരും അമ്മ നോക്കുന്നു, അച്ഛൻ നോക്കുന്നു, ചേട്ടൻ നോക്കുന്നു.
ടെൻഷൻ
അതൊന്നും നമ്മൾ ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്ന എന്ത് കാര്യമാണ് അത് ചെയ്തോണം. നേരത്തെ നമ്മൾ മേഡത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്താ സംഭവിച്ചത്? മേഡം അമ്മയെ അച്ഛനെ എല്ലാം നോക്കിക്കൊണ്ടാണ് അവിടെ നമുക്ക് ഇച്ചിരി കൂടെ റിസ്ക് എടുക്കേണ്ട വന്നത്. ഇവിടെ നമുക്ക് അവിടെ നിന്ന് റോഡിൽ നിന്ന് ഒറ്റക്ക് ഓടിച്ച് ഇവിടം വരെ വന്നത്. അപ്പോൾ ഇതും നമുക്ക് കടന്നു പോകാനായിട്ട് പറ്റും.
പറ്റും.
അപ്പം നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്.
ഇല്ല.
നമ്മൾ ചെയ്ത് എന്താണ് നമുക്ക് ബ്രേക്ക് ഔട്ടാൻ അറിയാം, വണ്ടി തിരിഞ്ഞാൽ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ റൈറ്റിലോട്ട് പിടിക്കാൻ അറിയാം, ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് വെച്ചാൽ ശംഭുവശം കൂടെ കാണും. ഓക്കെ,
ആ വണ്ടി ഒന്ന് പോട്ടെ.
അങ്ങനെ മേഡം വീട്ടിലോട്ട് വണ്ടി കയറ്റാനായിട്ട് പോവുകയാണ്. ഇവിടെ നിന്നൊരു ചെറിയൊരു ഇറക്കവും കൂടിയാണ്, കണ്ടോ, ഇറക്കവും കൂടിയുണ്ട്. അങ്ങനെ മേഡം വണ്ടി വരുന്നുണ്ട്.
കേട്ടാ
ശംഭുവശനൊരു ക്ലാസ് കൊടുക്കുന്നുണ്ട്.
നേരെ
ഞെരുക്കി ഞെരുക്കി കൊണ്ട് ഒരാളെ
അങ്ങനെ ഒറ്റ ഇഴയുന്ന പോലെ വന്നാ മതി.
ഞെരുങ്ങി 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 വന്നാൽ മതി. ഞെരുങ്ങി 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 വന്നാൽ മതി. മേഡം വണ്ടിയായിട്ട് വരുന്നുണ്ട്. എന്തായാലും
ഈ സൈഡിൽ വരാം.
നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ടെൻഷനാണ്, എല്ലാവരും നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്നുള്ള ടെൻഷൻ. നിങ്ങളോടും ഇനിയും പറയുക, ഇനി ഞങ്ങൾക്ക് ഗ്ലാസ് ബുക്ക് ചെയ്തവരോടും പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ച് കളയരുത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ചരിഞ്ഞ് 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 വരണം വണ്ടി. പതുക്കെ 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 ചരിഞ്ഞ്
ബ്രേക്ക് ബ്രേക്ക് അങ്ങനെ മോളവിടെ മോൾ അവിടെ ഇരുന്ന് നോക്കണം, ഇതിന് പാടില്ല അവിടെ ഉണ്ടോന്ന് നോക്കണം.
വണ്ടി ഇറങ്ങി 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 പതുക്കെ പതുക്കെ
ഇപ്പൊ ആയാ ഇനിയേ തിരിച്ചു വിടാൻ പറ്റുള്ളൂ. പയ്യ അനക്കി അനക്കി
പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്.
പയ്യെ ക്ലച്ചും കയറി
ടെൻഷനാണ്. ഇതിനെക്കാട്ടി നമ്മൾ കയറ്റത്തിലെല്ലാം നമ്മൾ വണ്ടി എടുത്തോണ്ട് പോയതാണ്.
കയറ്റത്തിൽ നിൽക്കുക. ഈ പടപ്പോന്ന് പറഞ്ഞ താഴോട്ട് പോകും. അപ്പൊ ബ്രേക്ക് മാത്രം ഒന്ന് യൂസ് ചെയ്ത ചെറുതായിട്ട് ബ്രേക്ക് ചെയ്ത് ദേ ഇങ്ങോട്ട് നോക്കിയാ, എടുക്കല്ലേ, ഇതിലെ കൂടെ നോക്കിക്കാ, ഇടിക്കുവാ ഉറപ്പല്ലേ? നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? പുള്ളി നിൽക്കുന്നിടത്തേക്ക്. ഇനി വണ്ടി അനങ്ങും തോറും അങ്ങോട്ട് വരണം. അപ്പൊ പയ്യെ പയ്യെ അനക്കിക്ക അതുപോലെ. ആ നിക്കട്ടെ, ബ്രേക്ക് മതി, ബ്രേക്ക്. നോക്ക്, വണ്ടിയുടെ പൊസിഷൻ മാറ്റി. നമ്മൾ എങ്ങോട്ടാ വെച്ചിരിക്കുന്നത്? ആ അങ്ങനെ. ആ പയ്യെ പയ്യെ ബ്രേക്ക് ബ്രേക്ക്, ക്ലച്ച് മൊത്തം ചവിട്ടണം.
പതുക്കെ പതുക്കെ വരിക,
ഇത്തിരി സ്പീഡ് കൂടും, ഇറക്കമാണേ. നമുക്ക് എങ്ങോട്ടാ മാറണ്ടേ? അങ്ങോട്ടേക്ക് ആക്കിക്കൊണ്ടിരിക്കും വണ്ടിയെ.
പതുക്കെ പതുക്കെ വരിക.
പയ്യനെ പയ്യനെ. ഇനി ഒന്ന് നിർത്തിക്കേ, എന്നിട്ട് നോക്കി ഇനി അങ്ങോട്ടാ മാറണ്ടെന്ന് നോക്കി. ഇത് നിർത്തി നിർത്തി ചെയ്താൽ മതി, കാരണം ഇവിടെ വരുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, ഈ സാധനം ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ പയ്യ ഇങ്ങനെ നോക്കി നോക്കി നമുക്ക് കാണാവുന്ന സ്ഥലത്തേക്ക് വണ്ടിയെ ആംഗിൾ ചെയ്താൽ കറക്റ്റ്.
നോക്കി നോക്കി നോക്കി.
നേരെയാക്കി നേരെയാക്കി നേരെ മോളെ, നേരെയാണോ നോക്കി വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നത്? ആ അപ്പൊ അങ്ങോട്ട് ആദ്യമേ തിരിക്കും. തിരിക്കടാ തിരിക്കടാ. ആ ഇനി പയ്യെ പയ്യെ അനക്കി. കറക്റ്റല്ലേ?
ഒരു ഇറക്കമാണ്. ചവിട്ടി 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 ഇറങ്ങണം. ചവിട്ടി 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 ഇറങ്ങണം. ഇവിടെ ഒരു ഇറക്കമാണ്,
ഇനി ഇറക്കമാണ്. ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് പയ്യെ ബ്രേക്ക് ചെയ്ത് ഇറക്കി ഇറക്കി വിട്ട വണ്ടിയെ ഒരിക്കലും അനങ്ങാത്ത. ആ മതി, ക്ലച്ച് ചവിട്ടി, ബ്രേക്ക് പ്രസ് ചെയ്യും, പ്രസ് ചെയ്യും, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി നിർത്തി. ഇനി നല്ല സ്റ്റീപ്പിലാണ് കിടക്കുന്നത് വണ്ടി, അങ്ങ് ഇറങ്ങി പൊയ്ക്കോളൂ. ഇനി എങ്ങോട്ടാ ഇടുന്നത്?
ലാൻഡിങ് ആണ്. നേരെ എൻ്റെ പോർച്ചിലോട്ട് പോർച്ചിലോട്ട്
നേരെ പോർച്ചിലേക്കല്ലേ? അപ്പൊ പയ്യെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ചെന്ന് കയറും.
പതുക്കെ പതുക്കെ പോർച്ചിലോട്ടാണ് കയറണ്ട.
ഇപ്പോഴേ കാണാൻ പറ്റൂ കണ്ട എവിടെയാ വണ്ടി ചെല്ലേന്ന് ബ്രേക്ക് ചെയ്ത് നോക്കി നോക്കി കയറും.
പതുക്കെ. നമ്മൾ നേരത്തെ ഒരു ഹൈറ്റ് കയറിയിട്ട് കാണാതെ വന്നില്ലോ, അതേപോലെ അവസ്ഥയാണ് നിങ്ങളുടെ വീട്ടിലോട്ട് കയറുന്നത്.
ആ എങ്ങോട്ടെങ്കിലും മാറ്റാനുണ്ടോന്ന് ഇവിടെ വെച്ച് നോക്ക്.
നോക്കി നോക്കി പതുക്കെ ചെയ്യാൻ പറ്റും.
ആ അപ്പൊ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പയ്യെ ബ്രേക്ക് ലൂസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഇറങ്ങി പോകും. കയറ്റത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് ക്ലച്ച് ലൂസാക്കണം. പയ്യെ പയ്യെ വണ്ടി കൊണ്ടുവന്ന സാധനം മറിയാൻ അറിയാൻ കഴിയില്ല. ആ സാധനം എന്താണെന്ന് ഓഫാക്കി. അത് മറയുന്നിടത്തുനിന്ന് പയ്യെ നിർത്തണേ. ഇപ്പൊ വണ്ടി ചരിഞ്ഞ് ഇങ്ങോട്ടാ കിടക്കുന്നത്, അതിനൊന്ന് ലെവൽ ചെയ്തോണം മോളെ. ആ പിടിച്ചോണ്ടിരിക്കല്ലേ മോളെ, പിടിച്ചോണ്ടിരിക്കല്ലേ. നേരെയാക്കി. ആ
ആ എന്താ?
ബ്രേക്ക് പയ്യെ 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 പോകണം, കാരണം വണ്ടിക്ക് ഇത്തിരി മറിഞ്ഞു.